American president Donald ട്രംപിനെതിരായിട്ട് ആദ്യമായിട്ട് ഈ Israel മാധ്യമങ്ങളിൽ വളരെ പരുഷമായ ഭാഷയിൽ ലേഖനങ്ങൾ എഴുതപ്പെട്ടിരിക്കുകയാണ്. അതായത് Israel ഈ ട്രംപിൻ്റെ പുതിയ നിലപാടിൽ ആക്ച്വലി ഒരു ഷോക്കായിരിക്കുകയാണ്. trump ഇപ്പോൾ പറയുന്നത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ Israel ഇന് ഒരു പിന്തുണയുമില്ല എന്നാണ്. trump മുൻകാലങ്ങളിൽ പറഞ്ഞ എല്ലാ നിലപാടുകളും മാറ്റിയിരിക്കുന്നു നിമിഷ നേരം കൊണ്ട്. എന്താണ് ഇപ്പോൾ ശരിക്കും സംഭവിക്കുന്നത്? അതായത് Israel ഉം അമേരിക്കയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ടോപ്പിക്കിനെ നമ്മൾ കാണണം, രണ്ടായിട്ട് തന്നെ കാണണം. ഒന്ന്, ഈ കാണുന്നതെല്ലാം Israel ഉം അമേരിക്കയും കൂടെയുള്ള ഒന്നാം തരം നാടകം. ഈ അറബ് രാജ്യങ്ങളെ പറ്റിച്ച് കുറെ പൈസ അമേരിക്കയിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ട്രംപിന്റെ കുതന്ത്രങ്ങളുടെ ഭാഗമായിരിക്കാം. അതായത് ഈവൻ ഇന്ത്യയോടക്കമുള്ള ട്രംപിന്റെ പഴയ നിലപാടുകളിൽ നിന്നുള്ള ഒരു വ്യതിചലനം അതായിരിക്കാം സൂചിപ്പിക്കുന്നത്. പരമാവധി ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കൊപ്പം കൂടിയാണ് താൻ എന്നവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സൗദി, ഖത്തർ, UAE പോലെയുള്ള രാജ്യങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ച് അവിടെ നിന്ന് പരമാവധി ഇൻവെസ്റ്റ്മെന്റ് US-ലേക്ക് എത്തിക്കുക. ഇപ്പോൾ തന്നെ 1-2 ട്രില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് കരാറുകളിലാണ് trump ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളുമായിട്ട് ആയുധ കച്ചവടങ്ങൾ ചെയ്തിട്ട് കൂടുതലായിട്ട് ഇവരുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക, ഈ രാജ്യങ്ങളും ചൈനയും റഷ്യയും ഒക്കെ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തെ അകറ്റുക. ഇതിനുള്ള സാധ്യത ഒട്ടും ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം ഈ അമേരിക്കയുടെ Israel സ്നേഹമാണ് തത്വത്തിൽ Israel ഇനുള്ള വളരെ ശക്തമായ പിന്തുണയാണ് ഈ റഷ്യയും ചൈനയും ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായിട്ട് അടുക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി മാറിയത്. trump ഇപ്പൊ നൈസായിട്ട് നിലപാട് തിരുത്തിക്കൊണ്ട് ഈ രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള ഒരു നീക്കം നടത്തുന്നതായിരിക്കാം ചിലപ്പോൾ. പക്ഷേ അതിന് വലിയ വില trump കൊടുക്കേണ്ടി വരും. കാരണം ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. അതാണ് ട്രംപിന്റെ മനസ്സിലെങ്കിൽ. അല്ലെങ്കിൽ വാക്കിന് യാതൊരു വിലയുമില്ലാത്ത ഒരു വെറും കച്ചവടക്കാരനെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ബിസിനസ്സുകാരാണെങ്കിൽ എപ്പോഴും വാക്കിന് വിലയുള്ളവരാണ്. എന്നാൽ trump അങ്ങനെ പോലും കാണാൻ പറ്റാത്ത ഒരു നാണംകെട്ട മനുഷ്യനാണെന്ന് പറയേണ്ടി വരും. ഇതിലൊന്ന് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ അമേരിക്കയുടെ പിന്തുണ Israel ഇന് ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം പറയുന്നത്. നമ്മളിത് പറയുമ്പോൾ നമ്മളാരും ഈ ഗാസയിലെ യുദ്ധം തുടരണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ trump മുൻകാലങ്ങളിൽ Israel ഇങ്ങനെയൊന്നും ആക്രമിച്ചാൽ പോരാ, ഇനിയും ആക്രമിക്കണമെന്ന തരത്തിൽ പോലും അഭിപ്രായപ്പെട്ട ആളാണ്. ഗാസ പിടിച്ചെടുക്കണമെന്നും അവിടെ ആ ഒരു ഗാസ റീജിയൻ കംപ്ലീറ്റ് ടൂറിസം വളർത്തണമെന്നും അവിടെയുള്ള മനുഷ്യരെ മാറ്റി പാർപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞത് ട്രംപാണ്. Israel ചെറുതാണ്, അതിനെ വലുതാക്കണമെന്ന് പറഞ്ഞതും ട്രംപാണ്. അതേ trump തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ നിലപാട് മാറ്റി പറയണത് എന്നിടത്താണ് പ്രശ്നം. യുദ്ധം അവസാനിപ്പിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ trump പറഞ്ഞിരുന്ന മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്ന നിലപാടുകളിൽ നിന്ന് ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ trump അമേരിക്ക എന്ന് പറയുന്ന ഒരൊറ്റ ചിന്തയിലേക്ക് ഒതുങ്ങിയതാവാം. പൂർണ്ണമായും അമേരിക്കയ്ക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അങ്ങനെ വന്നാൽ അവിടെ ജപ്പാനോ Israel ഓ ഒന്നും തനിക്ക് തൻ്റെ പഴയ സഖ്യ രാജ്യങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന നിലയിലേക്ക് trump ചിന്തിച്ചു തുടങ്ങിയതായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് US-ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രാജ്യങ്ങളുടെ ആവശ്യമനുസരിച്ച് Israel ഇന് മേലുള്ള ഒരു സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുദ്ധത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനായിട്ടുള്ള ട്രംപിന്റെ ഒരു ശ്രമമാണോ ഇതെന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്.
മറ്റൊന്ന്, UK അടക്കമുള്ള രാജ്യങ്ങൾ Israel ഉമായിട്ട് കടുത്ത ഒരു പ്രശ്നത്തിലേക്ക് പോവാണ്. എന്ന് വെച്ചാൽ നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവാണ്. Israel ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് ബ്രിട്ടനും ഫ്രാൻസും കാനഡയും അടക്കം ഇപ്പോൾ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Israel ഉമായിട്ടുള്ള വ്യാപാര ചർച്ചകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്ത്യക്കാർ ഇതൊരു മുന്നറിയിപ്പായിട്ട് കാണണം. നോക്കൂ, നരേന്ദ്രമോദി യുദ്ധം നിർത്തിയത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ട് പലരും വരുന്നുണ്ടല്ലോ. ഇത് തന്നെയാണ് കാരണം. ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ പാകിസ്ഥാനെ പോലത്തെ ഒരു രാജ്യം അവരുടെ ജനങ്ങളെ തന്നെ എടുത്ത് മുമ്പിലോട്ടിടും, ഉറപ്പായിട്ടും പിടിച്ചിടും. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് കാഷ്വാലിറ്റിയാണ്. സ്ത്രീകൾ മരിക്കണം, കുട്ടികൾ മരിക്കണം, കുറച്ച് ഗർഭിണികൾ മരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹതാപം കിട്ടുള്ളൂ. യുദ്ധസമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയിലോട്ട് ഡ്രോണുകളെയും മിസൈലുകളെയും അയച്ചുകൊണ്ടിരിക്കുന്നു. india അതിനെ ഡിഫെൻഡ് ചെയ്യുന്നു, തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് തന്നെ ഇന്ത്യൻ അതിർത്തിയിലൂടെ കൊമേഴ്ഷ്യൽ വിമാനം പറത്തിയ രാജ്യമാണ് പാകിസ്ഥാൻ. കാരണം india അറിയാതെ എങ്ങാനും അത് ആക്രമിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അതിലൂടെ സാധാരണക്കാരെ കൊല ചെയ്യപ്പെടുകയും india ഒരു ക്രൂരമായ രാഷ്ട്രമാണെന്ന് ലോകത്തിന് മുമ്പിൽ വരുത്തി തീർക്കുകയും ചെയ്യണമായിരുന്നു അവർക്ക്. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ india പാകിസ്ഥാൻ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം തുടങ്ങിയാൽ പാകിസ്ഥാൻ പട്ടാളക്കാർ എവിടെ നിന്നെങ്കിലും കുറെ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചു കൊണ്ടുവന്ന് മുമ്പ് നിർത്തിയിട്ട് അവരുടെ പുറകിൽ നിന്ന് വെടിവെക്കും. india തിരിച്ചടിക്കുന്ന സമയത്ത് അവിടെ കൊല ചെയ്യപ്പെടുന്ന ആരായിരിക്കും? ഈ സാധാരണ സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിരിക്കും. ഇതിന്റെ വിഷ്വൽസ് പ്രചരിപ്പിച്ചുകൊണ്ട് india ദാ മനുഷ്യത്വരഹിതമായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യൂറോപ്പ് അടക്കം ലോകത്ത് സകലയിടത്തും ഇത് പ്രചരിപ്പിക്കും. സ്വാഭാവികമായിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഇറ്റലിയും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ തിരിയുകയും ചെയ്യും. അതല്ലാതെ അവരുടെ മുമ്പിലും വേറെ വഴിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന് അത് അല്ലാതെ മറ്റൊരു മാർഗവും അവർക്ക് ഉണ്ടാവുകയില്ല. അപ്പൊ അതാണ് ഇപ്പോൾ Israel ഇൽ സംഭവിക്കുന്നത്. ഇപ്പൊ Israel അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ Israel ഇന് ഗാസയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത് യൂറോപ്പും അമേരിക്കയും കണ്ണടച്ചു കൊടുത്തതുകൊണ്ടാണ്. അമേരിക്കയും യൂറോപ്പുമാണ് ഇപ്പോൾ Israel ഇനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും Israel സമ്മർദ്ദത്തിലാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇനി അഥവാ ഈ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചിട്ട് Israel യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, ഗാസ പിടിച്ചെടുത്ത ആ നിയന്ത്രണം കയ്യിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വില അവരതിന് കൊടുക്കേണ്ടി വരും. ആ വിലയെന്ന് പറയുന്നത് എക്കണോമിക്കലി ഉണ്ടാവുന്ന നഷ്ടങ്ങളായിരിക്കും. ഇപ്പോൾ ഈ ബ്രിട്ടൻ വ്യാപാര കരാർ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഇപ്പൊ ഈ ട്രംപിന്റെ നിലപാട് സത്യത്തിൽ Israel ഉകാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനി trump ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അറബ് രാജ്യങ്ങളെ പറ്റിച്ച് തൽക്കാലം Israel ഇനെ കൊണ്ടൊന്ന് യുദ്ധം നിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം ചിലപ്പോൾ. ആത്മാർത്ഥമായിട്ടുള്ള അയാളുടെ ഒരു മനസ്സുകൊണ്ട് ചെയ്യുന്നതൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ. ട്രംപിന് ഒരു വലിയ വിമാനമാണ് ഗിഫ്റ്റായിട്ട് ഖത്തർ കൊടുത്തത്. അതിന് പുറമെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് അറബ് രാജ്യങ്ങൾ അമേരിക്കയിൽ നടത്താമെന്ന് സമ്മതിച്ചത്. അപ്പോൾ അതിന് പകരം നൈസായിട്ട് Israel ഇനെ അവസാനം എത്തിയപ്പോൾ തേച്ച് ഒട്ടിച്ചു എന്ന് വേണമെങ്കിലും പറയാം. ഇതിനൊക്കെ സാധ്യതയുണ്ട്. ട്രംപിനെതിരെ വളരെ ശക്തമായ രോഷം ഇപ്പോൾ അവിടെ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് വച്ച് കാച്ചി ഡയലോഗ് അടിച്ചതുകൊണ്ടാണ് ഈ സംഭവം. എന്തായാലും ശരി, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ അടുത്ത കാലത്തായിട്ടുള്ള നിലപാടുകൾ ചിലപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെങ്കിലും ഭാവിയിൽ അദ്ദേഹത്തിന് ഇതെല്ലാം തിരിഞ്ഞു കൊത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. Israel അമേരിക്ക ബന്ധം വഷളാവുകയാണെങ്കിൽ trump അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ Israel ഇനും ജൂതന്മാർക്കും വലിയ സ്വാധീനമുണ്ട്. അവരുടെ സ്വാധീനം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ്. അപ്പോൾ അവർ വിചാരിച്ചാൽ പ്രസിഡന്റ് ട്രംപിനെയൊക്കെ കാര്യമായി തന്നെ പരിക്കേൽപ്പിക്കാൻ, പരിക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ പരിക്കേൽപ്പിക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ അമേരിക്ക Israel പ്രശ്നം രൂക്ഷമാകാതിരിക്കാൻ അതുകൊണ്ട് trump തന്നെ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഗാസ വിഷയത്തിൽ മുൻപ് ഉണ്ടായിരുന്നൊരു സപ്പോർട്ട് തൽക്കാലത്തേക്കെങ്കിലും ട്രംപിന്റെ ഭാഗത്ത് ഇനി Israel ഇന് കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ Israel വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും ഇനിയുള്ള ദിവസങ്ങളിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.